അർദ്ധരാത്രിയിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാനും ഭഗവതിയും ക്ഷേത്രത്തിന് മുന്നിൽ ആറാടുന്നു. ഇതാ അത്യപൂർവമായ ഒരു കാഴ്ച. ഇത് തിരുവനന്തപുരം ആറ്റിങ്ങൽ ഗ്രാമത്തിനുള്ളിലുള്ള വിനായക ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ വർഷാവർഷം നടത്തി വരാറുള്ള ശാസ്താപ്രീതിയും അതിനോടനുബന്ധിച്ചുള്ള ഉത്സവ ചടങ്ങുകളുടെയും അവസാന ദിനമായ ശാസ്താപ്രീതി ദിവസം, അതായത് മണ്ഡല പൂജ ദിവസമാണ് ഇവിടെ ശാസ്താപ്രീതി എല്ലാ വർഷവും നടന്നു വരുന്നത്. അന്നേ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഭഗവാനും ഭഗവതിയും ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അവർ ഭക്തരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു അസുലഭമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ആചാരപരമായ ചടങ്ങുകൾ പണ്ടുകാലം മുതൽക്കേ ഉള്ളതാണെങ്കിലും ഇപ്പോഴും ഒരു പൊലിമയും ചോരാതെ തന്നെ ഇതൊക്കെ ഇവിടെ നടന്നു വരുന്നു. ഗ്രാമവാസികളുടെ നിസ്സീമമായ സഹകരണത്തോടു കൂടിയാണ് ഈയൊരു ശാസ്താപ്രീതി മഹോത്സവം നടന്നു വരുന്നത്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് ദൈവിക ശക്തികളാണിവിടെ ഭക്തർക്ക് മുന്നിൽ കാഴ്ച നൽകുന്നത്. ഇത്തരം അസുലഭമായ കാഴ്ച കാണുന്നതിനായിട്ട് ഞാനും ഭഗവാന്റെ നടയിൽ എത്തിയിരുന്നു. രാത്രി പന്ത്രണ്ട് മണിക്ക് തുടങ്ങി നേരം വെളുക്കുന്നതുവരെ കോമരങ്ങൾ ഇവിടെ ഉറഞ്ഞാടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഭഗവാൻ നമ്മുടെ ശരീരത്തിൽ ആവാഹനം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മളും ഞാനും നിങ്ങളും എല്ലാവരും ഭഗവാനാണ്. ആ ഭഗവാൻ പിന്നീട് ഉറഞ്ഞാടുകയും ഭക്തരെ അനുഗ്രഹിക്കുകയും പിന്നീട് ശാന്തരായി തിരികെ ഭഗവത് ശക്തിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിനുള്ളിൽ ഇത്തരം ചടങ്ങുകൾക്ക് സ്ഥലം പരിമിതി കുറവായതിനാൽ ക്ഷേത്രത്തിന്റെ പുറത്താണ് ഈ ഒരു ചടങ്ങ് ഇപ്പോൾ നടന്നു വരുന്നത്. എന്തെന്നാൽ ഭഗവാനും ഭഗവതിയും ദേവനും ദേവിയുമൊക്കെയായിട്ട് മൂന്ന് ശക്തി ചൈതന്യങ്ങളാണിവിടെ ഉറഞ്ഞാടുന്നത്. അവരെ ആവാഹിച്ച് ഇരുത്തി അവർക്ക് പീഠവും നൽകി, അവർക്ക് രാജോപചാരങ്ങളെല്ലാം നൽകി, അവരുടെ ആയുധങ്ങളും കയ്യിൽ നൽകി, അവർക്ക് ഭക്തരെ അനുഗ്രഹിക്കുവാനുള്ള ഒരിരിപ്പിടവും ഭക്തർക്ക് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഒരവസരവും ഇവിടെ ഉണ്ടാകുന്നു. എല്ലാ വർഷവും ഈ ചടങ്ങ് നടന്നു വരുന്നു. അതിനാൽ ഈ ചടങ്ങിന് ഗ്രാമവാസികളും മറ്റ് നാട്ടുകാരും എല്ലാവരും ഈ ചടങ്ങിന് എത്തിച്ചേരുന്നു. എന്തെന്നാൽ ഈയൊരു ശക്തി കൊണ്ടാണ് അടുത്ത വർഷം വരെയുള്ള നമ്മുടെ എല്ലാ ജീവിതങ്ങളും മുന്നോട്ട് പോകാനുള്ള ഊർജം ഇതിൽ നിന്ന് എല്ലാവർക്കും ലഭിക്കുന്നു. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന ഗ്രാമത്തിനുള്ളിലാണ്. ഇത് ഒരു പുരാതനമായിട്ടുള്ള വിനായക ക്ഷേത്രമാണ്. തമിഴ് ബ്രാഹ്മണ സമുദായത്തിന്റെ ഗ്രാമത്തിനുള്ളിലെ ഗ്രാമദേവത എന്നാണ് ഈ വിനായകർ കോവിൽ അറിയപ്പെടുന്നത്. ഇതുപോലെ മറ്റു പല ക്ഷേത്രങ്ങളും ഇതിന് അടുത്തായിട്ടുണ്ട്. അവനവഞ്ചേരി ഗ്രാമത്തിലും ഇതുപോലെ ഒരു വിനായകർ ക്ഷേത്രമുണ്ട്. അവിടെയും ശാസ്താപ്രീതി വർഷാവർഷം നടന്നു വരുന്നു. ഇവിടെ എല്ലാ വർഷവും മണ്ഡലപൂജാ ദിവസത്തിലും ശാസ്താപ്രീതി അരങ്ങേറുന്നു. ഭഗവാനെ വിളിച്ചു വരുത്തി ഭഗവാനെ ആവാഹിച്ച് ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊണ്ട് ഭഗവാനായി മാറി ഭക്തരെ അനുഗ്രഹിക്കാനുള്ള ഒരു അസുലഭ നിമിഷം തന്നെയാണിത്.
തിരുവനന്തപുരം ജില്ലയിലെ മറ്റു പല ഭാഗങ്ങളിലും, അതായത് അവനവഞ്ചേരി ഗ്രാമസമൂഹം, തളിയിൽ ഗ്രാമം, നെടുമങ്ങാട് ഗ്രാമം, തെക്കേക്കോട്ട ഗ്രാമം എന്നിവിടങ്ങളിലെല്ലാം ഈ എല്ലാ വർഷവും ഈ ഒരു sasthapreethi മഹോത്സവം നടന്നു വരുന്നു. അതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ Devalokamm എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും പൂർണ്ണമായും കാണുക. എന്തെന്നാൽ ഇത്തരം ചടങ്ങുകൾക്ക് വരാൻ കഴിയാത്തവർക്കും അതിൻ്റെ ഭാഗമാവാൻ കഴിയാത്തവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ നമുക്ക് അനുഗ്രഹാശിസുകൾ ലഭിക്കാനും അതിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ശക്തിയും ദേവനും ദേവിയുമൊക്കെ നമുക്ക് നൽകുന്നു. ധർമ്മശാസ്താവിനെ പ്രീതിപ്പെടുത്തി ഭഗവാന് ധൂപം ദീപം നൈവേദ്യം, അതിനുശേഷം ദീപാരാധനയും കൊടുത്ത ശേഷമാണ് ഈ ഒരു ചടങ്ങുകളിവിടെ ആരംഭിക്കുന്നത്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോട് കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ വെളുപ്പിന് രണ്ട് മണി മൂന്ന് മണിയോട് കൂടി മാത്രമേ ഈ ഒരു ചടങ്ങുകൾ അവസാനിക്കുകയുള്ളൂ. ദേവനും ദേവിയും ഭദ്രകാളിയുമൊക്കെ ക്ഷേത്രനടയിൽ ഉറഞ്ഞാടുന്ന അസുലഭം നിമിഷം നമുക്ക് വർണ്ണനാതീതമാണ്. അതിനാൽ ഇത് കാണുവാനുള്ള ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതിനാൽ ഇത് കാണാൻ വരാൻ പറ്റാത്തവർക്കും കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. അവരും ഇതിൻ്റെ ഒരു ഭാഗമായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ഈ ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ സ്ഥാനം തിരുവനന്തപുരം ബസ് റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും മുപ്പത്തൊന്ന് കിലോമീറ്റർ മാറി ആറ്റിങ്ങൽ എൻ എച്ചിനടുത്തായിട്ടാണ്. അതിപുരാതന ഗ്രാമങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ ഗ്രാമം. ആ ഗ്രാമത്തിനുള്ളിലെ തമിഴ് ബ്രാഹ്മണ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നിവാസികൾ ഒരുപാട് മുൻ മുൻകാലങ്ങളിൽ വസിച്ചിരുന്നു. ഇപ്പോഴെന്തെന്നാൽ ജോലിയും മറ്റ് സൗകര്യങ്ങൾക്കുമായി മറ്റ് നാടുകൾ തേടിപ്പോയപ്പോൾ ഇത്തരം ചടങ്ങുകളാണ് അവരെ തിരികെ ഈ ഒരു ഗ്രാമത്തിലേക്ക് ആകർഷിക്കുന്നത്. അതിനാൽ എല്ലാ ഗ്രാമവാസികളും വർഷാവർഷം നടക്കുന്ന ഈ ഒരു ശാസ്താപ്രീതിയിലും മഹോത്സവത്തിലും കൃത്യമായി അവർ പങ്കെടുക്കുകയും അവരുടേതായിട്ടുള്ള സംഭാവനകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ മാത്രമേ ഇതൊരു വൻ വിജയമാക്കി തീർക്കുവാൻ സാധിക്കുകയുള്ളൂ. ആറ്റിങ്ങൽ ഗ്രാമത്തിനുള്ളിൽ വളരെ ചുരുക്കം ബ്രാഹ്മണ നിവാസികൾ മാത്രമേ ഇപ്പോഴുള്ളൂ. മറ്റെല്ലാം കൂടുതലും വ്യാപാര സ്ഥാപനങ്ങളും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളുമായി മാറിയിരിക്കുന്നു. എന്നിരുന്നാലും ഗ്രാമത്തിനുള്ളിലെ ക്ഷേത്രവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളുമെല്ലാം ഇപ്പോഴും പുരോഗമനത്തിൻ്റെ പാതയിൽ തന്നെയാണ്. അതിനാൽ ക്ഷേത്രമെല്ലാം പുതിയതായിട്ട് കെട്ടുകയും വളരെ നന്നായി തന്നെ അലങ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നാടുകളിൽ ജോലി തേടി പോയിട്ടുള്ളവരെയും മറ്റാവശ്യങ്ങൾക്കായിട്ട് പുറത്ത് പോയിട്ടുള്ളവർക്കും ഒത്തുചേരുവാനുള്ള ഒരു അസുലഭമായ അവസരം കൂടിയാണ് ഈയൊരു ധർമ്മശാസ്താ പ്രീതി. ഈ ധർമ്മശാസ്താ പ്രീതി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വള മറ്റ് വർഷങ്ങളെക്കാളും വളരെ വിപുലമായി തന്നെ നടത്തുകയുണ്ടായി. എന്തെന്നാൽ തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പോലുമുള്ള എല്ലാ വൈദികരും വേദപണ്ഡിതന്മാരും മറ്റ് മുതിർന്ന ആൾക്കാരും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഒത്തൊരുമയോടുകൂടി ഈയൊരു sasthapreethi മഹോത്സവത്തിനായിട്ട് ആറ്റിങ്ങൽ ഗ്രാമത്തിനുള്ളിൽ എത്തിച്ചേർന്നു. പുതുവർഷത്തിന് തൊട്ട് മുൻപ് നടക്കുന്ന ചടങ്ങായതിനാൽ എല്ലാവരും അടുത്ത വർഷത്തെ വരവേൽക്കുന്നതിനായിട്ട് കൃത്യമായിട്ട് ഈ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്ത് അനുഗ്രഹത്തിനായിട്ടുള്ള പാത്രീഭൂതരായി മാറാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം വൈദിക സംബന്ധമായ അത്യപൂർവ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കും ധർമ്മശാസ്താവിൻ്റെയും വിനായകരുടെയുമൊക്കെ അനുഗ്രഹമുണ്ടാവട്ടെ. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ നേരുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.